കലാകാരന്മാർക്ക് തൃക്കടമ്പ ക്ഷേത്രസമിതിയുടെയും ഭക്തജനങ്ങളുടെയും നാട്ടുകാരുടെയും സ്നേഹാദരവും സ്വാഗതവും ആശംസിക്കുകയാണ്. യുവജനക്ഷേമ ബോർഡിന്റെ ഏറ്റവും മികച്ച ക്ലബിനുള്ള അവാർഡ് ഉൾപ്പെടെ നിരവധി നേട്ടങ്ങൾ കരസ്ഥമാക്കി കേരളത്തിനകത്തും പുറത്തും നിരവധി വേദികളിൽ അവതരിപ്പിക്കപ്പെട്ടിട്ടുള്ള ചരടുകുത്തിക്കളി ഈ ക്ഷേത്രാങ്കണത്തിൽ ആരംഭിക്കാൻ പോവുകയാണ്. പയ്യന്നൂർ ശ്രീ സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ ആണ് ചരടുകുത്തിക്കളിയുടെ ആരംഭം എന്നാണ് വിശ്വാസം.
പയ്യന്നൂർ കോൽക്കളി ചരടുകുത്തിക്കളി.
മുക്തി മുക്തി പ്രദനമരഗണൈർവന്ദ്യനാനന്ദരൂപൻ ചിത്താംബോജാതബന്ധുർവസതു ഹൃദി മുദാ നിത്യവും കാർത്തികേയൻ.
കൊട്ടി മാറി
കോലാഹലം കോലടി കോളുവാനായി ഭൂരിച്ചെഴുന്നു മുഖരാശിയതിങ്കലേവം ശ്രീ വിഷ്ണു പാദചരണം സ്മരണൈകൃതം യാഹിതം സഗുണിതം വസുദേവപൂയം.
താവട്ടിക്കളി.
വിഘ്നരാജ പാദ പത്മയുഗ്മമാധാരേണ ഞാൻ.
വിഘ്നരാജ പാദ പത്മയുഗ്മമാധാരേണ ഞാൻ.
വിഘ്നവൃന്ദനാശനായ നിത്യവും നമോസ്തുതേ.
വിഘ്നവൃന്ദനാശനായ നിത്യവും നമസ്തുതേ.
പങ്കജോദ്ഭവസ്യ വദന പങ്കജാനിവാസിനി.
പങ്കജോദ്ഭവസ്യ വദന പങ്കജാനിവാസിനി.
നിൻകടാക്ഷവീക്ഷണേന സങ്കടൗകമൊക്കവേ.
നിൻകടാക്ഷവീക്ഷണേന സങ്കടൗകമൊക്കവേ.
സംഹനിക്കണം കാവിക്കൂ നിൻകടാക്ഷവീക്ഷണ.
സംഹരിക്കണം കവിക്കൂ നിൻകടാക്ഷവീക്ഷണ.
നയന കരുണാസദന വിബുധ വൈരി മർദ്ദന
കമലാനയന കരുണാ സദന വിബുധ വൈരി മർദ്ദന
കരുണാസദന വിബുധ വൈരി മർദ്ദന കനിവോടന്റെ കളിയരങ്ങിൽ വിലസുകിന്നു മാധവ
കനിവോടെന്റെ കളിയരങ്ങിൽ വിലസൂകിന്നു മാധവ.
രംഗിൽ വിലസുകിന്നു മാധവ.
പയ്യന്നൂർ കോൽക്കളി പയ്യന്നൂർ ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിന്റെ പരിസരത്ത് ഒരു കാലത്ത് നിലനിന്നിരുന്ന കളരികളിൽ നിന്ന് ആവിർഭവിച്ചു എന്ന് പറയപ്പെടുന്നു. അന്ന് കളരി അഭ്യാസികൾക്ക് വേണ്ടിയിട്ട് അന്നത്തെ ഗുരുനാഥന്മാരെ ചിട്ടപ്പെടുത്തി കൊടുത്തതാണ് കോൽക്കളി, അവരുടെ ഇടവേളകൾ ആനന്ദദായകമാക്കുവാൻ എന്ന് കരുതി വരുന്നു. ആദ്യമായി ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിന്റെ ചെമ്പഴിച്ച കലശാട്ടിനാണ് പയ്യന്നൂർ കോൽക്കളി അവതരിപ്പിച്ചത്. ഇവിടെ പയ്യന്നൂർ കോൽക്കളിയുടെ തുടക്കം എന്ന് പറയുന്നത് ഒരു ഗണപതി വന്ദനം, ഒരു വിഘ്നവുമില്ലാതെ ഈ കളി മുന്നോട്ട് കൊണ്ടുപോകണമേ എന്ന് ഗണപതി ഭഗവാനോട് പ്രാർത്ഥിച്ചുകൊണ്ടുള്ള ഗണപതി വന്ദനത്തിലുള്ള ഒരു വട്ടക്കോലോട് കൂടിയിട്ടാണ് തുടക്കം. അതാണ് ഇപ്പൊ കഴിഞ്ഞ കളി. അടുത്തതായിട്ട് ചാഞ്ഞുകളി എന്ന കളിയാണ് ഇവിടെ അവതരിപ്പിക്കുന്നത്.
സ്മരകാരപുത്ര പയ്യന്നൂരിൽ മരുവിടും ദേവാ
തികിതത്താം തൈ തൈ സ്മരകാരാ പുത്ര പയ്യന്നൂരിൽ മരുവീടും ദേവാ.
പയ്യന്നൂരിൽ മരുവിടും
തികിതത്താം തൈ തൈ
സ്മരണമായി പാനിഹതവ ശരണ താവന്ദേ.
തികിതത്താം തൈ തൈ സ്മരണമാ തീർപ്പാനിഹതവ ശരണാതാ വന്ദേ. തികിതത്താം തൈ തൈ
ശരണത തൊഴുന്നു കുമരണമലകറ്റും
ശരണത തൊഴുന്നോർക്കു മരണമലകറ്റും
കരുണവാരിതവ ശരണം ശരണിശം
കരുണവാരിതേ തവ ശരണം സദാനിശം.
ശരണം ശങ്കര സൂനു ശരവിന്ദു മുഖനേ
ശരണം ശങ്കര സൂനു ശരബിന്ദു മുഖനേ.
വരണം ചെയ്തരുളുവാൻ പരനെ കൈതൊഴുന്നേ വരണം ചെയ്തരുളുവാൻ പരനെ കൈതൊഴുന്നേ.
വാരണം ചെയ്തരുളുവാൻ പരനെ കൈതൊഴുന്നേ.
തൈ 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 തൈതാം തത്തിത്തകതകതിത്തിത്തകളി
കോമളാംഗി ശുഗബാലേ മാമക സവീരേ.
കോമളാംഗി ശുഗബാലേ മാമക സവീതേ.
താമസം കൂടാതെ വന്നു താമസിച്ചിടേണം.
താമസം കൂടാതെ വന്നു താമസിച്ചിടേണം.
കോമളമായൊരു കഥ ചൊൽക നീ സുശീലേ.
കോമളമായൊരു കഥ ചൊൽക നീ സുശീലേ.
വാമദേവൻ പണ്ടൊരു നാൾ വേടവേഷം പൂണ്ടു.
വാമദേവൻ പണ്ടൊരു നാൾ വേടവേഷം പൂണ്ടു.
കാമിനിയാം പാർവതിയോടേവമരുൾ ചെയ്തു.
കാമിനിയാം പാർവതിയോടേവമരുൾ ചെയ്തു.
ശൈലജേ നീ വേടനാരി വേഷമാർന്നിടേണം.
ശൈലജേ നീ വേടനാരി വേഷമാർന്നിടേണം.
പയ്യന്നൂർ.